Hello friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് തന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കൂടാതെ തന്നെ നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് കേരള PSCയുടെ ഏത് എക്സാം ആയാലും സിലബസിന് അകത്തുള്ള ഒരു ടോപ്പിക്കാണ് കേരളത്തിലെ കലാരൂപങ്ങൾ എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് കഥകളിയെക്കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ കഥകളി എന്ന കലാരൂപത്തെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി, അല്ലേ? കേരളത്തിൻ്റെ തനത് കലാരൂപം എന്ന് പറയുന്നത് കഥകളിയാണ്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? രാമനാട്ടം എന്ന കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്. ഇനി കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ കഥകളിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ തനത് കലാരൂപമാണെന്ന് പഠിച്ചു. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായതെന്ന് നമ്മൾ പഠിച്ചു, രാമനാട്ടത്തിൽ നിന്നാണ്. കൂടാതെ കലകളുടെ രാജാവ് ഇങ്ങനെ അറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. അത്രയും പോയിന്റ്സ് ക്ലിയറായി എന്ന് കരുതുന്നു. എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്കുള്ള പ്രചോദനം. അടുത്തതായിട്ട് നമുക്ക് കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണെന്ന് നോക്കാം. കഥകളിയുടെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്നത്. നളചരിതം ആട്ടക്കഥ എഴുതിയത് ആരാണ്? നളചരിതം ആട്ടക്കഥ എഴുതിയത് ഉണ്ണായി വാര്യറാണ്. ഉണ്ണായി വാര്യർ. ആരെഴുതിയതാണ് ഭഗവതം എന്ന ആട്ടക്കഥ? ഭഗവതം എന്ന ആട്ടക്കഥ എഴുതിയത് കോട്ടയത്ത് തമ്പുരാനാണ്. കോട്ടയത്ത് തമ്പുരാൻ. ഇതിന് തൊട്ട് മുൻപ് നമ്മൾ പഠിച്ചത് നളചരിതം ആട്ടക്കഥ എഴുതിയത് ഉണ്ണായി വാര്യരും ഭഗവതം എന്ന ആട്ടക്കഥ എഴുതിയത് കോട്ടയത്ത് തമ്പുരാനുമാണ്. ഇനി കഥകളി ആരംഭിക്കുന്ന ചടങ്ങ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കഥകളി ആരംഭിക്കുന്ന ചടങ്ങ് അറിയപ്പെടുന്നത് അരങ്ങുകേളി എന്ന പേരിലാണ്. കഥകളി ആരംഭിക്കുന്ന ചടങ്ങാണ് അരങ്ങുകേളി. ഇനി കൈമുദ്രകളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥം ഏതാണ്? കൈമുദ്രകളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദ്വീപിക. കൈമുദ്രകളെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥത്തിൻ്റെ പേരെന്താണ്? ഹസ്തലക്ഷണ ദ്വീപിക. അടുത്തത് കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഇത് തന്നെയാണ്. ഏതാ? ഹസ്തലക്ഷണ ദീപികയാണ്. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക എന്നുള്ളത്. ഓക്കെ അല്ലേ?
കേരള കലാമണ്ഡലം ഏത് കലാരൂപത്തിൻ്റെ പരിപോഷണവുമായി ആയിട്ടാണ് മുഖ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളിയുമായിട്ടാണ്. ഏതാണ് കേരള കലാമണ്ഡലം ഏത് കലാരൂപത്തിൻ്റെ പരിപോഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കഥകളിയാണ്, കഥകളി. ഇനി കേരള കലാമണ്ഡലം സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1930ആണ്. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1930 അഥവാ 1930-ലാണ്. കഥകളിയുടെ സാഹിത്യരൂപം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കഥകളി നടക്കുന്ന അരങ്ങിൽ കൊളുത്തി വെക്കുന്ന വിളക്കിൻ്റെ പേരെന്താണ്? ആട്ടവിളക്ക്. കഥകളി നടക്കുന്ന അരങ്ങിൽ കൊളുത്തി വെക്കുന്ന വിളക്കിൻ്റെ പേരാണ് ആട്ടവിളക്ക്. സ്ത്രീവേഷം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്ത്രീവേഷം അറിയപ്പെടുന്നത് മിനുക്ക് എന്ന പേരിലാണ്. പ്രധാനമായിട്ടും 5 വേഷങ്ങളാണ് ഉള്ളത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. അതിൽ സ്ത്രീവേഷം ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് മിനുക്ക് വേഷമാണ്. ഇനി കഥകളിയുടെ ആദ്യ രൂപം അറിയപ്പെട്ട പേരാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപം അറിയപ്പെടുന്നത് രാമനാട്ടം എന്ന പേരിലാണ്. കഥകളി രംഗം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? കഥകളി രംഗം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് KPS Menon. KPS മേനോനാണ് കഥകളി രംഗം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. കഥകളി രംഗം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് KPS Menon. ഇനി ഹസ്തലക്ഷണ ദീപികയിൽ എത്ര മുദ്രകളെക്കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്? 24 മുദ്രകളാണ്. ഹസ്തലക്ഷണ ദീപികയിൽ എത്ര മുദ്രകളെക്കുറിച്ചാണ് പരാമർശനം ഉള്ളതെന്ന് ചോദിച്ചാൽ 24 മുദ്രകളാണ്. അപ്പോൾ ആ ഹസ്തലക്ഷണ ദീപികയിലുള്ള 24 മുദ്രകൾ തന്നെയാണ് കഥകളിയിലെ മുദ്രകളുടെ എണ്ണം ചോദിച്ചാൽ 24ആണ്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം 24. ഇനി കഥകളിയിൽ സൽഗുണമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷത്തിൻ്റെ പേരാണ് പച്ച. കഥകളിയിൽ സൽഗുണം, അതായത് നല്ല ഗുണമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന വേഷത്തിൻ്റെ പേരാണ് പച്ചവേഷം. കരിവേഷം ഏത് ഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്? തമോ ഗുണമാണ്. കരിവേഷം എന്ന് പറയുന്നത് ഏത് ഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്? തമോ ഗുണമാണ്, തമോ ഗുണം. ഇനി മഹർഷിമാർക്ക് ഏത് തരം വേഷമാണ് ഉപയോഗിക്കുന്നത്? ആ മിനുക്ക് വേഷമാണ് കേട്ടോ. മഹർഷിമാർക്ക് ഏത് വേഷമാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ മിനുക്ക് വേഷമാണ്, മിനുക്ക്. ഒരേ സമയത്ത് കലകളുടെ രാജാവും രാജാക്കന്മാരുടെ കലയും ഇങ്ങനെ അറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. ഒരേ സമയത്ത് തന്നെ കലകളുടെ രാജാവെന്നും രാജാക്കന്മാരുടെ കലയും ഇങ്ങനെ അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? നമ്മുടെ കഥകളിയാണ്. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ് നമ്മൾ പഠിച്ചത്? 24ആണ്. സൽഗുണമുള്ള കഥാപാത്രമാണ് പച്ചവേഷം. കരിവേഷം ഏത് ഗുണത്തെയാണ്? തമോ ഗുണമാണ്. മഹർഷിമാർക്കാണെങ്കിൽ മിനുക്ക് വേഷം. പിന്നീട് ഒരേ സമയത്ത് കലകളുടെ രാജാവെന്നും രാജാക്കന്മാരുടെ കലയെന്നും അറിയപ്പെടുന്നത് കഥകളിയാണ്. എത്രത്തോളം പറഞ്ഞു പഠിക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ പറഞ്ഞ് നിങ്ങൾ പഠിക്കുക.
ഹനുമാന് ഏത് തരം വേഷമാണ് ഉപയോഗിക്കുന്നത്? അത് വെള്ളത്താടിയാണ്. ഹനുമാന് ഏത് തരം വേഷമാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വെള്ളത്താടി. ഇനി കഥകളി ഗായകൻ്റെ പാട്ടിനൊത്ത് മുദ്രകൾ കാട്ടി അഭിനയിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? കഥകളി ഗായകൻ്റെ പാട്ടിനൊത്ത് മുദ്രകൾ കാട്ടി അഭിനയിക്കുന്നതിന് പറയുന്ന പേരാണ് ചൊല്ലിയാട്ടം. ചൊല്ലിയാട്ടം. അടുത്തത് ഊമക്കളി എന്ന് പരിഹസിച്ചിരുന്ന കേരളീയ കലാരൂപം പിന്നീട് ലോക പ്രശസ്തമായ ഏതാണ് ആ കലാരൂപം? ആ കലാരൂപത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്? കഥകളി. പണ്ട് കാലത്ത് എങ്ങനെയാണ് വിളിച്ചിരുന്നത്? ഊമക്കളി എന്ന് പരിഹസിച്ചിരുന്ന കേരളീയ കലാരൂപമാണ് ഏതാ? കഥകളി. ഇനി കേളികൊട്ട് മുതൽക്കുള്ള കഥകളിയിലെ പ്രധാന ചടങ്ങുകളാണ് അഷ്ടാംഗങ്ങൾ. കേളികൊട്ട് മുതൽ തുടങ്ങുന്ന കഥകളിയിലെ പ്രധാന ചടങ്ങുകളാണ് അഷ്ടാംഗങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. കഥകളിയിലെ ചടങ്ങുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേളികൊട്ടുണ്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപ്പദം, കഥാ അഭിനയം, ധനാശി. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപ്പദം, കഥ അഭിനയം, ധനാശി. ഇതൊക്കെയാണ് കഥകളിയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളായിട്ട് പറയുന്നത്. ഒരു സ്ഥലത്ത് കഥകളി നടത്താൻ പോകുന്നു എന്ന് അറിയിക്കുന്ന ചടങ്ങ് അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആദ്യത്തെ ചടങ്ങായ കേളികൊട്ടാണല്ലേ? കഥകളിയിലെ ആദ്യത്തെ ചടങ്ങാണ് കേളികൊട്ട്. അതെന്താണ് അറിയിക്കുന്നത്? ഒരു സ്ഥലത്ത് കഥകളി നടത്താൻ പോകുന്നു എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കഥകളി എന്ന ഭാഗത്ത് നിന്ന് 30 ചോദ്യങ്ങളാണ് പഠിച്ചത്. ഇത് പാർട്ട് 1 വീഡിയോ ആണ്. ഇനി കഥകളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഉള്ള ഒരു രണ്ടാമത്തെ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ അറിയിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അത് അറിയിക്കുകയും ചെയ്യാം. ഇനി വരാനിരിക്കുന്ന LDC എക്സാമിന് വേണ്ടിയുള്ള ഒരു ക്ലാസ്സായിട്ട് നിങ്ങൾ കരുതുക, റിവൈസ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.